NEET exam കഴിഞ്ഞു, ഇനി എന്ത് എന്ന് ആലോചിക്കുകയാണോ? സയൻസ് പഠിച്ച ഭൂരിഭാഗം കുട്ടികളും ചിന്തിക്കുക റിപ്പീറ്റിനെ കുറിച്ചാണ്. എന്നാൽ വലിയ തുക ഫീസ് അടച്ചുകൊണ്ട് റിപ്പീറ്റ് ചെയ്യാൻ സാധിക്കാതെ പോകുന്ന മിടുക്കരായ ഒരുപാട് വിദ്യാർത്ഥികളും നമുക്ക് ചുറ്റുമുണ്ട്. എല്ലാ വിദ്യാർത്ഥികൾക്കും അനുയോജ്യമായ സ്കോളർഷിപ്പുകൾ ഹാർവെസ്റ്റിൽ ലഭ്യമാണ്. പ്ലസ് വൺ അല്ലെങ്കിൽ പ്ലസ് ടു ക്ലാസ്സുകളിലോ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ മാർക്കോ ഹാർവെസ്റ്റ് നടത്തുന്ന സ്കോളർഷിപ്പ് എക്സാമിൽ മികച്ച മാർക്കോ നേടാൻ സാധിക്കുകയാണെങ്കിൽ അക്കാദമിക് ഫീസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്കോളർഷിപ്പായി ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിൽ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കാദമിക് ഫീസിൽ നിങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് സ്കോളർഷിപ്പായി ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ നീറ്റ് എക്സാമിൽ നിങ്ങൾക്ക് അഞ്ഞൂറിന് മുകളിൽ മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കാദമിക് ഫീസും ഹോസ്റ്റൽ ഫീസും കംപ്ലീറ്റ് സ്കോളർഷിപ്പായി ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് നാനൂറിന് മുകളിലാണ് മാർക്ക് എന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കാദമിക് ഫീസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്കോളർഷിപ്പായി ലഭിക്കുന്നതായിരിക്കും. ഇനി മുന്നൂറിന് മുകളിലാണ് മാർക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് സ്കോളർഷിപ്പ് ഉണ്ടായിരിക്കും. ഇനി ഇരുന്നൂറ്റി അൻപതിന് മുകളിലാണ് നിങ്ങൾക്ക് മാർക്ക് ലഭിച്ചതെങ്കിൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മുടെ അക്കാദമിക് ഫീസിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് ഉണ്ടായിരിക്കും. നിങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ നീറ്റ് അല്ലെങ്കിൽ ജെ ഇ എക്സാം റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഏറ്റവും മികച്ച അധ്യാപകർക്ക് കീഴിൽ ഏറ്റവും സുരക്ഷിതമായ ഹോസ്റ്റൽ സംവിധാനത്തിൽ സാമ്പത്തിക ബാധ്യതകളില്ലാതെ ഹാർവെസ്റ്റിൽ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വൈകരുത്, പഠിക്കാൻ കിട്ടുന്ന ഏറ്റവും മികച്ച അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റ് ഉറപ്പുവരുത്തൂ.